നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Mayor K S R T C driver തർക്കത്തിൽ സി സി ടി വി സ്ഥാപിച്ച കമ്പനിയുടെ വെളിപ്പെടുത്തലോടെ ക്യാമറകളുടെ പൊസിഷനിൽ വ്യക്തത വന്നിട്ടുണ്ട്. അതിൻ പ്രകാരം ഡ്രൈവർ ക്യാബിനിലാണ് ക്യാമറ ഉള്ളതെങ്കിലും പൂർണ്ണമായും ബസ്സിന് പുറത്തുള്ള ദൃശ്യങ്ങൾ മാത്രമേ മുമ്പിലുള്ള ക്യാമറയിൽ പതിയുകയുള്ളൂ എന്നാണ് ഈ വെളിപ്പെടുത്തൽ പറഞ്ഞു വെക്കുന്നത്. അതായത് യദുവിനെ കുടുക്കുന്നതൊന്നും കിട്ടില്ല. എന്നാൽ എം എൽ എ ബസ്സിൽ കയറിയെന്ന യദുവിന്റെ വാദം ശരിയാണോ എന്ന് ഈ മെമ്മറി കാർഡിലൂടെ അറിയാമായിരുന്നു. വിവാദ സംഭവത്തിന് ശേഷം കണ്ടക്ടർ സുബിൻ ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് പോകുന്നത് സാഫല്യം കോംപ്ലക്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ തനിക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് സുബിന്റെ മൊഴി. സി സി ടി വി സ്ഥാപിച്ച കമ്പനിയുടെ വെളിപ്പെടുത്തൽ നേരത്തെ പുറത്തു വരുന്നിരുന്നു. ഇതേ തുടർന്നുള്ള യദുവിന്റെ പ്രതികരണം ഇങ്ങനെ.
ഇപ്പൊ നമ്മൾ ഈ സി സി ടി വി ബസ്സിൽ വെച്ച് എം എം അസോസിയേറ്റിന്റെ ഓണറായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അവര് പറയുന്നത് ഏത് ഇരിക്കുന്ന സീറ്റിലും ക്യാമറ ഇല്ല എന്ന് പറയുന്നുണ്ട്.
ആ
അതായത് യദുവിനെ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടില്ലെന്ന്.
ആ
ഇപ്പൊ യദു ഒരിക്കലും മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ ചാൻസ് ഇല്ല എന്ന് പറയാണ്.
ആ ആ
അപ്പൊ ഈ മെമ്മറി കാർഡ് മാറ്റിയത് യദു അല്ല എന്ന് ഇപ്പൊ അവരും തറപ്പിച്ച് പറയാണ്.
ആ
അപ്പൊ യദുവിന് ഇതിനെ പറ്റി എന്താ പറയാ? അപ്പൊ യദുവിന്റെ അവിടെ ക്യാമറ ഇല്ലെന്ന് ഉറപ്പായിരുന്നല്ലേ യദുവിന്?
എൻ്റെ തലയുടെ മുകളിൽ ബാക്കിലോട്ടാണ്, അതായത് ഫുട്ബോർഡിൽ എം എൽ എ കയറിയിരിക്കുന്നത് വരെ അതിൽ കിട്ടും.
ഉം. ആ ക്യാമറയിലുണ്ടായിരുന്നു. അതായത് എം എൽ എ സീറ്റിൽ ആ ഡോറിനോട് കയറുന്നതിന്റെ അവിടെ ക്യാമറ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
ഓ ഓ ആണാണ്
അതായത് ഇപ്പൊ എം എൽ എ കയറി മൊത്തം വിഷ്വലും ഈ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.
പതിഞ്ഞിട്ടുണ്ട്.
അതുപോലെ എം എൽ എ
ഏതാണ്ട് ഈ പത്തര തൊട്ട് ഒന്ന് ഒരു മണി രണ്ട് മണിയൊക്കെയാണ് വണ്ടി പോ അവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞത്.
ആ
അപ്പൊ അതിനിടയ്ക്ക് ആരെങ്കിലും ടെക്നീഷ്യന്മാരെയൊക്കെ വിളിച്ച് ഇവരെ പാർട്ടി ബലത്തിൽ ടെക്നീഷ്യന്മാരെയൊക്കെ വിളിച്ച് എടുത്താന്ന് അറിയത്തില്ല.
അല്ല അവര് പറഞ്ഞു മെമ്മറി കാർഡ് അല്ല മെമ്മറി കാർഡ് നശിപ്പിച്ച് ആ അതെ അതെ ഓക്കെ ഈ
അതിനുശേഷം വണ്ടി അന്ന് അന്ന് നാലേ കാലിന് പോവുകയാണ് വണ്ടി. നാലേ കാലിന് പോയപ്പോൾ തൃശ്ശൂർ ഈ വണ്ടി പിടിക്കുകയാണ് പോലീസുകാർ.
പോലീസ് പിടിക്കുകയാണ്.
അപ്പൊ അവിടെ വെച്ചും മാറാം, എവിടെ വെച്ച് വേണോ മാറാം.
ഉം.
വണ്ടി ഓട്ടം പോവാതിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പോയെന്നെങ്കിലും പറയാം. ഇത് എവിടെ വെച്ച് വേണോ പോവാം, അവിടെ വെച്ചും പോവാം, ഇവിടെ വെച്ചും പോവാം.
ഇപ്പൊ പോലീസ് ഇപ്പം ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് യദുവാണെന്ന് പറയാനുള്ള രീതിയിൽ അപ്പൊ വാർത്തകൾ പുറത്തു വരണത്.
അത് അതങ്ങനെ പറയുള്ളൂ. എന്നിട്ട് അവർക്ക് എൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആരോപിക്കണം. ഞാൻ ആരെയൊക്കെ വിളിക്കണ്, ഞാൻ മൊബൈൽ പോയിന്റ് മൊബൈൽ നന്നാക്കാൻ പോയി അവരെ വിളിച്ച് ചോദിച്ചു എന്തിനാണ് യദു ഇവിടെ വന്നത്, മൊബൈൽ നന്നാക്കാനാണോ, എന്താണ് ഏതാണ്. ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവരെയും വിളിച്ച് തിരക്കുകയാണ്. എൻ്റെ ബാക്കിൽ നിന്ന് കിടക്കുന്ന സമയം കൊണ്ട് ഇതിൻ്റെ ബാക്കിൽ നിന്ന് അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെ ബാക്കിൽ നിന്നും അന്ന് ടെക്നീഷ്യന്മാരും C C T V camera ഫ്രണ്ടിൽ ക്യാമറ ഉണ്ട്.
ഇപ്പൊ ഈ മൊ ഉം.
ഈ പയ്യനെ ഈ കണ്ടക്ടർ പയ്യനാണെങ്കിൽ ഇത് C C T V work നോക്കാൻ ബസ്സിൻ്റെ ഫ്രണ്ടിൽ വന്ന് നോക്കി എന്ന് പറയുന്നു.
ഉം ഉം.
അതെന്തിനാണ് അങ്ങനെ നോക്കുന്നത്? ബസ്സിൻ്റെ അടുത്തൂടെ പോയ എനിക്ക് പരാതി, ബസ്സിൻ്റെ അകത്ത് കയറി C C T V വർക്കാവണമെന്ന് നോക്കാൻ വന്ന അവന് ഒരു ഇതുമില്ല.
ഉം. അല്ല യദു ഇപ്പൊ ബസ്സിൽ കയറിയെന്നും കയറിയില്ലെന്നും മൊഴി മാറ്റി പറയുന്നോണ്ടാണ് യദുവിനെ സംശയിക്കുന്നത് പോലീസ് പറയണത്.
ബസ്സിൻ്റെ ഞാൻ കേ ഞാൻ ഞാൻ കയറിയെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ കയറിയെന്ന് ഏത് മീഡിയയുടെ അടുത്താണ് പറഞ്ഞത്?
അല്ല, പോലീസിനോട് ആദ്യം കയറിയെന്ന് പറഞ്ഞു, പിന്നെ കയറിയില്ല എന്ന് പറഞ്ഞു എന്നാ പറയണത്.
ഞാൻ കയറി, ഞാൻ ആദ്യം പറഞ്ഞു അവസാനവും പറയുന്നത് ഞാൻ കയറിയിട്ടില്ലെന്ന് തന്നെ പറയുന്നത്. എന്നെ പത്തരയ്ക്ക് തിരിച്ച് മെഡിക്കൽ എടുത്തിട്ട് വന്നപ്പോഴാണ് അവർ കയറി ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് പോലീസുകാരും അടുത്തുണ്ടായിരുന്നു.
ഉം, ഉം.
അല്ലാതെ ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല. അതിന് ശേഷം ബസ്സിൽ കയറിയിട്ടേ ഇല്ല.
ഈ മെമ്മറി കാർഡ് പരിശോധിക്കുമ്പോൾ സി സി ടി വി visual യദുവിനെ ഒരിക്കലും കാണാൻ പറ്റില്ല എന്നും ഈ C C T V camera വെച്ച് ഓണർ പറയുന്നുണ്ട്.
ആ
പക്ഷെ മേയറിന്റെയും എം എൽ എയുടെ എല്ലാ വിഷ്വലും ആ മെമ്മറി കാർഡിനകത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അവര്.
പിന്നെ അല്ലാതെ അതുകൊണ്ടല്ലേ അവർ മുക്കിയതാണെന്ന് തോന്നുന്നു. ഇല്ല, നമുക്ക് ഉറപ്പില്ല, അവർ മുക്കിയതായി.
കാരണം ബാക്കിലെ ക്യാമറ, അതായത് ബസ്സിന്റെ ബാക്കിലും ക്യാമറ ഉണ്ട്, അത് പുറത്തെ വ്യൂ ആണ്. അപ്പൊ ഈ മേയറുടെ കാറെല്ലാം ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവര് തന്നെ ക്യാമറ അല്ല മെമ്മറി കാർഡ് മാറ്റിയെന്ന് യദുവിന് ഉറപ്പായിട്ടുണ്ട് ഇപ്പം.
എനിക്ക് ഉറപ്പാണ്, പക്ഷെ പോലീസുകാർക്ക് ഉറപ്പില്ലല്ലോ. പോലീസുകാർ പറഞ്ഞു ഞാനാണ് എടുത്തത്, എന്നെ പറ്റിയാരനാക്കിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ.
കാരണം യദു യദുവിന് തന്നെ അറിയാം യദുവിന്റെ അടുത്ത് ക്യാമറ ഇല്ല, അപ്പൊ മെമ്മറി കാർഡ് മാറ്റേണ്ട ആവശ്യമാണ് യദുവിന് തന്നെ ഓൾറെഡി അറിയാം. അപ്പൊ ക്യാമറ ഉണ്ടെങ്കിൽ അല്ല, യദുവിന് അറിയാലോ അവിടെ ക്യാമറ ഇല്ല, അതുകൊണ്ട് മെമ്മറി കാർഡ് യദുവിന് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ.
ഏത്
യദു
അത് ഞാൻ പറ ഞാനല്ലേ ആദ്യം പറയുന്നത്. ഈ ഇതില് ഒരു ചാനലിൽ ഞാൻ പറയുന്നുണ്ട് ഇതിൽ ക്യാമറ ഉണ്ടായിരുന്നു, ഞാൻ അപ്പൊ പറഞ്ഞില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഞാനാണ് ഫസ്റ്റ് പറയുന്നത് ചാനലിൽ ഇത് ക്യാമറ ഉണ്ടെന്ന്.
ഉം, ഉം. അത് യദുവിനെ ഫോക്കസ് ചെയ്തല്ലല്ലോ വെച്ചിരിക്കുന്നത് ആ ക്യാമറ
എന്റെ ഭാഗത്ത് വെച്ചിട്ടില്ല, എന്റെ തലയുടെ മേളിൽ ബാക്കിലോട്ടാണ്.
ബാക്കിലോട്ടാണ്. കാരണം അപ്പൊ ഈ എം എ ആ
ഒരെണ്ണം ഫ്രണ്ടില്, ഓരോ ഫ്രണ്ടില് വണ്ടി കാണാനും, ഒരെണ്ണം പാസഞ്ചേഴ്സിനെ കാണാനും, ഒരെണ്ണം ബാക്ക് കാണാനും, അങ്ങനെ മൂന്ന് ക്യാമറ.
ഉം, ഉം, ഉം. അതായത് എം എൽ എ അകത്ത് കയറി കാണിച്ച എല്ലാം ഈ യാത്രക്കാരോട് മോശമായി പെരുമാറിയതും യദുവിനോട് മോശമായി പെരുമാറിയതെല്ലാം ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് അപ്പൊ അവര് തന്നെ മനഃപൂർവ്വം മാറ്റിയതായിരിക്കണം. എന്നിട്ട് യദുവിന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുകയാണ് കേരള പോലീസ്.
ആ ആ അതാണ് അതാണ്.
ഓക്കെ യദു, ഒരുപാട് നന്ദി.